എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഹദ്ദസനാ മുഹമ്മദ് ബിൻ അബി യഅഖൂബ് അൽ കിർമാനി ഹദ്ദസനാ ഹസ്സാൻ ഹദ്ദസനാ യൂനുസ് ഹദ്ദസനാ മുഹമ്മദ് അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മൻ സർറഹു
ഹദ്ദസനാ മുഹമ്മദ് ബിൻ അബി യഅഖൂബ് കിർമാനി ഹദ്ദസനാ ഹസ്സാൻ ഹദ്ദസനാ യൂനുസ് ഹദ്ദസനാ മുഹമ്മദ് അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മൻ സറഹു
അൻ യുബ്സത ലഹു റിസ്ഖുഹു ഔ യുൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു.
അൻ യുബ്സത ലഹു ലഹു അസരിഹി ഫൽയസിൽ റഹിമഹു.
ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വല്ലവനും തൻ്റെ ജീവിത വിഭവങ്ങളിൽ സമൃദ്ധിമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും അവന്റെ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടോ?
ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വല്ലവനും തന്റെ ജീവിത വിഭവങ്ങളിൽ സമൃദ്ധിമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും അവന്റെ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടോ?
ആരെങ്കിലും അവന്റെ ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ?
ആരെങ്കിലും അവന്റെ ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നുണ്ടോ?
ആരെങ്കിലും അവന്റെ ജീവിതത്തില് അതാ ഒരു സന്തോഷമായൊരു ജീവിതം അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ,
ആരെങ്കിലും അവന്റെ ജീവിതത്തില് അതാ ഒരു സന്തോഷമായൊരു ജീവിതം അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ,
ആ സമാധാനവും സമൃദ്ധിയും സൽകീർത്തിയും ഇതെല്ലാം പിൻതലമുറകളിൽ നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ, എങ്ങനെ ഒരു ഉമ്മ, ഒരു വാപ്പ, ഒരു കുടുംബം ആഗ്രഹിക്കുകയാണ്, പടച്ചവനെ എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകണം.
സമൃദ്ധിയും സൽകീർത്തിയും ഇതെല്ലാം പിൻതലമുറകളിൽ നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു ഉമ്മ, ഒരു വാപ്പ, ഒരു കുടുംബം ആഗ്രഹിക്കുകയാണ്, പടച്ചവനെ എന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകണം.
ഞാൻ അതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഞാനിരിക്കുന്ന മേശയിൽ, ഞാനിരിക്കുന്ന ഭക്ഷണത്തളികയിൽ നല്ല ഭക്ഷണം വരണം.
ഞാനതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഞാനിരിക്കുന്ന മേശയിൽ, ഞാനിരിക്കുന്ന ഭക്ഷണത്തളികയിൽ വരണം വരണം വരണം.
അൽഹംദുലില്ലാ, എനിക്ക് നല്ലൊരു വീട് വേണം, എനിക്ക് നല്ലൊരു ജോലി വേണം, എനിക്ക് നല്ലൊരു മനോഹരമായ ജീവിതം വേണം.
അൽഹംദുലില്ലാ, എനിക്ക് നല്ലൊരു വീട് വേണം, എനിക്ക് നല്ലൊരു ജോലി വേണം, നല്ലൊരു മനോഹരമായ ജീവിതം വേണം.
ഇങ്ങനെ ഒരു കുടുംബം, ഒരു വാപ്പ, ഒരു ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാരാ, അതേപോലെ തന്നെ അവർക്ക് മാത്രമല്ല പടച്ചവനെ, എൻ്റെ മക്കളും എൻ്റെ മക്കൾക്കും എൻ്റെ മക്കളുടെ മക്കൾക്കും അങ്ങനെ എൻ്റെ സന്താന പരമ്പര വരെ ജീവിതത്തിൽ സമാധാനം വേണോ?
ഒരു കുടുംബം, ഒരു വാപ്പ, ഒരു ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാരാ, അതേപോലെ തന്നെ അവർക്ക് മാത്രമല്ല പടച്ചവനെ, എന്റെ മക്കളും എന്റെ മക്കൾക്കും എന്റെ മക്കളുടെ മക്കൾക്കും അങ്ങനെ എന്റെ സന്താന പരമ്പര വരെ ജീവിതത്തിൽ സമാധാനം വേണോ?
എൻ്റെ ജീവിതത്തിൽ സന്തോഷം വേണോ?
എന്റെ ജീവിതത്തിൽ സന്തോഷം വേണോ?
എൻ്റെ ജീവിതത്തിൽ ആനന്ദം വേണോ?
എന്റെ ജീവിതത്തിൽ ആനന്ദം വേണോ?
എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ചെറുമക്കളില് എൻ്റെ സമാധാനം, എനിക്ക് കിട്ടിയ സമാധാനം അവരിലും നിലനിൽക്കണമെങ്കിൽ അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അവൻ തൻ്റെ കുടുംബ ബന്ധം പുലർത്തട്ടെ.
എന്റെ കുടുംബത്തിൽ, എന്റെ ചെറുമക്കളില് എന്റെ സമാധാനം, എനിക്ക് കിട്ടിയ സമാധാനം അവരിലും നിലനിൽക്കണമെങ്കിൽ അല്ലാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അവൻ തന്റെ കുടുംബ ബന്ധം പുലർത്തട്ടെ.
എത്ര നിസാരമായ കാര്യമാണ്.
നിസ്സാരമായ കാര്യമാണ്.
സുബ്ഹാനല്ലാഹ്, 1000 കൊല്ലം നിന്ന് നിസ്കരിക്കാനല്ല പറഞ്ഞത്, 10 കൊല്ലം അതാ നോമ്പെടുക്കാനല്ല പറഞ്ഞത്.
സുബ്ഹാനല്ലാഹ്, 1000 കൊല്ലം നിന്ന് നിസ്കരിക്കാനല്ല പറഞ്ഞത്, 10 കൊല്ലം അതാ നോമ്പെടുക്കാനല്ല പറഞ്ഞത്.
പിന്നെയോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബ ബന്ധം, നിങ്ങളുടെ കുടുംബക്കാരുമായിട്ടുള്ള ബന്ധം അത് നശിപ്പിക്കാതെ, അതിലൊരു പോറൽ വീഴ്ത്താതെ, അതിലൊരു പിണക്കം വരുത്താതെ, കല്യാണത്തിന് വിളിക്കാൻ ലേറ്റായതിൻ്റെ പേരിൽ പിണങ്ങി എത്രയോ കുടുംബങ്ങളുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബ ബന്ധം, നിങ്ങളുടെ കുടുംബക്കാരുമായിട്ടുള്ള ബന്ധം അത് നശിപ്പിക്കാതെ, അതിലൊരു പോറൽ വീഴ്ത്താതെ, അതിലൊരു പിണക്കം വരുത്താതെ, കല്യാണത്തിന് വിളിക്കാൻ ലേറ്റായതിന്റെ പേരിൽ പിണങ്ങി എത്രയോ കുടുംബങ്ങളുണ്ട്.
കല്യാണത്തിന്റെ പേരിൽ പിണങ്ങി.
കല്യാണത്തിന്റെ പേരിൽ പിണങ്ങി.
കാരണം എന്താണ്?
കാരണം എന്താണ്?
കല്യാണം ആവുന്നതിന്, അതാ കല്യാണമാവുന്നതിന് ഒരാഴ്ച മുമ്പേ, അതാ സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച മുമ്പെയാണ് അനുജൻ എന്നെ വിളിച്ചത്, അതല്ലെങ്കിൽ അനുജന്റെ മകൻ എന്നെ വിളിച്ചത്.
കല്യാണം ആവുന്നതിന്, അതാ കല്യാണമാവുന്നതിന് ഒരാഴ്ച മുമ്പേ, ഒരാഴ്ച മുമ്പെയാണ് അനുജൻ എന്നെ വിളിച്ചത്, അതല്ലെങ്കിൽ അനുജന്റെ മകൻ
ഏട്ടത്തിയുടെ മകളുടെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പാണ് വിളിക്കുന്നത്.
യുടെ മകളുടെ കല്യാണത്തിന് ഒരാഴ്ച മുമ്പാണ് വിളിക്കുന്നത്.
എന്താടാ ഒരാഴ്ച മുമ്പുള്ള ഓർമ്മ എന്നോടുള്ളൂ, ഒരാഴ്ച മുമ്പെയുള്ള സ്നേഹമേ എന്നോടുള്ളൂ.
എന്താടാ ഒരാഴ്ച മുമ്പുള്ള ഓർമ്മയുള്ളൂ, ഒരാഴ്ച മുമ്പെയുള്ള സ്നേഹമേ എന്നോടുള്ളൂ, ബാക്കിയുള്ളവരെയൊക്കെ നീ മാസങ്ങൾക്ക് മുന്നേ വിളിച്ചല്ലോ, ഇനി ഞാൻ നീയോ നിന്റെ കുടുംബവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ് ആ ബന്ധം അവിടെ അവസാനിപ്പിച്ച് ജീവിക്കുന്ന എത്ര ആളുകളാണ്.
ബാക്കിയുള്ളവരെയൊക്കെ നീ മാസങ്ങൾക്ക് മുന്നേ വിളിച്ചല്ലോ, ഇനി ഞാൻ നീയോ നിന്റെ കുടുംബവുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ് ആ ബന്ധം അവിടെ അവസാനിപ്പിച്ച് ജീവിക്കുന്ന എത്ര ആളുകളാണ്. കടം ചോദിച്ചു, അനിയത്തി ഏട്ടത്തി എടുത്ത് കടം ചോദിച്ചപ്പോ ഏട്ടത്തിയുടെ കയ്യിൽ കടം കൊടുക്കാൻ പണമില്ല.
ചോദിച്ചു, അനിയത്തി ഏട്ടത്തി എടുത്ത് കടം ചോദിച്ചപ്പോ ഏട്ടത്തിയുടെ കയ്യിൽ കടം കൊടുക്കാൻ പണമില്ല.
സുബ്ഹാനല്ലാഹ്, അവര് നോക്കുമ്പോ ഏട്ടത്തിയുടെ വീട് AC വീടാണ്, മനോഹരമായ വീടാണ്, ഒരു കുറവുമില്ല.
സുബ്ഹാനല്ലാഹ്, അവര് നോക്കുമ്പോ ഏട്ടത്തിയുടെ വീട് AC വീടാണ്, മനോഹരമായ വീടാണ്, ഒരു കുറവുമില്ല, അവര് ധരിക്കുന്ന വസ്ത്രം വസ്ത്രമാണ്.
അവര് ധരിക്കുന്ന വസ്ത്രം നല്ല വസ്ത്രമാണ്. പുറമേ കാണുമ്പോ ഒരു കുഴപ്പവും ചിലപ്പം മറ്റുള്ളവർക്കുണ്ടാവൂല.
പുറമേ കാണുമ്പോ ഒരു കുഴപ്പവും ചിലപ്പം മറ്റുള്ളവർക്കുണ്ടാവൂല.
അവരുടെ ജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അവരുടെ വിഷമവും പ്രയാസവും അറിയുന്നത്.
അവരുടെ ജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് അവരുടെ വിഷമവും പ്രയാസവും അറിയുന്നത്.
പുറം മോടി കണ്ട് ഒരാളെയും വിലയിരുത്തണ്ട എന്റെ പ്രിയപ്പെട്ടവരെ.
പുറം മോടി കണ്ട് ഒരാളെയും വിലയിരുത്തണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏട്ടത്തിയുടെ അടുത്ത് ചെന്ന് കടം ചോദിച്ചപ്പോ ആ കടം അവളെ കയ്യിൽ കൊടുക്കാനില്ല.
അങ്ങനെ ഏട്ടത്തിയുടെ അടുത്ത് ചെന്ന് കടം ചോദിച്ചപ്പോ ആ കടം അവളെ കയ്യിൽ കൊടുക്കാനില്ല. അവള് പറഞ്ഞു, എടി എന്റെ കയ്യിൽ പൈസയില്ല.
അവള് പറഞ്ഞു, എടി എന്റെ കയ്യിൽ പൈസയില്ല.
ഓള് കുടുംബത്തിന് സഹായിക്കൂല.
ഓള് കുടുംബത്തിന് സഹായിക്കൂല.
നാട്ടുകാര് വന്ന് ചോദിച്ചാൽ അയാള് സഹായിക്കും, അയാള് പൈസ കൊടുക്കും.
നാട്ടുകാര് വന്ന് ചോദിച്ചാൽ അയാള് സഹായിക്കും, അയാൾ പൈസ കൊടുക്കും.
അതാ സുബ്ഹാനല്ലാ, കുടുംബത്തിലൊരു സഹായം ചോദിച്ചപ്പോ തന്നില്ലല്ലോ.
അതാ സുബ്ഹാനല്ലാഹ്, കുടുംബത്തിലൊരു സഹായം ചോദിച്ചപ്പോ
സുബ്ഹാനല്ലാ, ഉണ്ടായിട്ട് കൊടുക്കാത്തവരുടെ കാര്യമല്ല പറയുന്നത്.
സുബ്ഹാനല്ലാഹ്, ഉണ്ടായിട്ട് കൊടുക്കാത്തവരുടെ കാര്യമല്ല പറയുന്നത്.
പിന്നെയോ കയ്യിൽ പണമില്ലാതെ വിഷമിക്കുന്ന സമയത്ത് അനിയത്തിയോ അനുജനോ ഏട്ടനോ ഏട്ടത്തിയോ ആരെങ്കിലും വന്നൊരു കടം ചോദിച്ചതിന്റെ പേരിൽ, ആ കടം ആ സമയത്ത് കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ അവരുമായുള്ള ബന്ധം നശിപ്പിച്ചവരില്ലേ, അവരുമായിട്ട് കുടുംബ ബന്ധം അതാ മുറിച്ചു പോയവരില്ലേ?
പിന്നെയോ കയ്യിൽ പണമില്ലാതെ വിഷമിക്കുന്ന സമയത്ത് അനിയത്തിയോ അനുജനോ ഏട്ടനോ ഏട്ടത്തിയോ ആരെങ്കിലും വന്ന് കടം ചോദിച്ചതിന്റെ പേരിൽ ആ കടം ആ സമയത്ത് കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ അവരുമായുള്ള ബന്ധം നശിപ്പിച്ചവരില്ലേ, അവരുമായിട്ട് കുടുംബ ബന്ധം അതാ മുറിച്ചു പോയവരില്ലേ?
സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ.
സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ആയുസ് അതാ ചുരുക്കിക്കളയുന്നതാണ്.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങളുടെ ആയുസ് അതാ ചുരുക്കിക്കളയുന്നതാണ്.
കുടുംബ ബന്ധം നശിപ്പിക്കുന്നവന് ആയുസില്ല, കുടുംബ ബന്ധം പുലർത്താത്തവന് ഹലാലായ ഭക്ഷണമില്ല, സമാധാനമുള്ള ജീവിതമില്ല.
കുടുംബബന്ധം നശിപ്പിക്കുന്നവന് ആയുസില്ല, കുടുംബബന്ധം പുലർത്താത്തവന് ഹലാലായ ഭക്ഷണമില്ല, സമാധാനമുള്ള ജീവിതമില്ല.
കുടുംബ ബന്ധം അതാ പുലർത്താതെ സുബ്ഹാനല്ലാഹ് വലിയ ജാടയിൽ നടക്കുന്ന ആളുകളില്ലേ, അവർക്ക് അല്ലാഹു തആല ഒരു സന്തോഷവും കൊടുക്കില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
കുടുംബബന്ധം അതാ പുലർത്താതെ സുബ്ഹാനല്ലാഹ് വലിയ ജാടയിൽ നടക്കുന്ന അല്ലാഹു തആല ഒരു സന്തോഷവും കൊടുക്കില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വേണോ?
അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ
നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം വേണോ?
നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദം വേണോ?
നിങ്ങളുടെ ജീവിതത്തിനൊരു മധുരം വേണോ?
നിങ്ങളുടെ ജീവിതത്തിനൊരു മധുരം വേണോ?
നിങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷമുള്ള ഒരു മനോഹരമായ സൽസമൃദ്ധിയുള്ള അതാ സന്തുഷ്ട കുടുംബമാകണോ?
നിങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷമുള്ള ഒരു മനോഹരമായ സൽസമൃദ്ധിയുള്ള അതാ സന്തുഷ്ട കുടുംബമാകണോ?
പുന്നാര ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തണേ, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തണേ.
പുന്നാര ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ കുടുംബബന്ധം പുലർത്തണേ, നിങ്ങൾ കുടുംബബന്ധം പുലർത്തണേ.
അങ്ങനെ നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ജീവിതത്തിൽ സമൃദ്ധി നൽകും, സൽകീർത്തി നൽകും, അവരുടെ ജീവിതത്തിൽ റഹ്മത്ത് നൽകും.
അങ്ങനെ നിങ്ങൾ കുടുംബബന്ധം പുലർത്തിക്കഴിഞ്ഞാൽ അല്ലാഹു അവന്റെ ജീവിതത്തിൽ സമൃദ്ധി നൽകും, സൽകീർത്തി നൽകും, അവരുടെ ജീവിതത്തിൽ റഹ്മത്ത് നൽകും.
അവർക്ക് മാത്രമല്ല, അവന്റെ മകൾക്ക്, അവളുടെ മകൾക്ക്, അവളുടെ ചെറുമക്കൾക്ക്, പേരമക്കൾക്ക്, അവരുടെ സന്താന പരമ്പരയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ അനുഗ്രഹം പോലെ മരണം വരെയും അവന്റെ അനുഗ്രഹം നിലനിർത്തി കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവർക്ക് മാത്രമല്ല, അവന്റെ മകൾക്ക്, അവളുടെ മകൾക്ക്, അവളുടെ ചെറുമക്കൾക്ക്, പേരമക്കൾക്ക്, അവരുടെ സന്താന പരമ്പരയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ അനുഗ്രഹം പോലെ മരണം വരെയും അവന്റെ അനുഗ്രഹം നിലനിർത്തി കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്തൊരു മനോഹരമായ ഉപദേശമാണ്, എന്തൊരു സുന്ദരമായ ഉപദേശമാണ്, എന്തൊരു മധുരമായ ഉപദേശമാണ്.
എന്തൊരു മനോഹരമായ ഉപദേശമാണ്, എന്തൊരു സുന്ദരമായ ഉപദേശമാണ്, എന്തൊരു മധുരമായ ഉപദേശമാണ്.
നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ ഓരോ കണികകളിലും, നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും മദീനയിൽ കിടക്കുന്ന സുൽത്താൻ ഇടപെടുകയാണ്.
നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഓരോ കണികകളിലും, നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും മദീനയിൽ കിടക്കുന്ന സുൽത്താൻ ഇടപെടുകയാണ്.
അതല്ലേ ഹബീബിനെ പ്രണയിക്കാൻ പറയുന്നത്?
അതല്ലേ ഹബീബിനെ പ്രണയിക്കാൻ പറയുന്നത്?
അതല്ലേ മുത്തുനബി തങ്ങളെ സ്നേഹിക്കാൻ പറയുന്നത്?
അതല്ലേ മുത്തുനബി തങ്ങളെ സ്നേഹിക്കാൻ പറയുന്നത്?
മുത്തുനബിയെ പ്രണയിച്ചവൾ, മുത്തുനബി തങ്ങളെ പ്രണയിച്ചവൻ, അതാ അവന്റെ ഉമ്മാനെ അവൻ അനുസരിക്കുന്നു, അവളുടെ ബാപ്പാനെ അവൾ അനുസരിക്കുന്നു.
മുത്തുനബിയെ പ്രണയിച്ചവൾ, മുത്തുനബി തങ്ങളെ പ്രണയിച്ചവൻ, അതാ അവന്റെ ഉമ്മാനെ അവൻ അനുസരിക്കുന്നു, അവളുടെ ബാപ്പാനെ അവൾ അനുസരിക്കുന്നു.
കോടതിയുടെ വരാന്തയിൽ ചെന്നിട്ട് എനിക്ക് ഈ അണ്ണന്റെ കൂടെ ഇറങ്ങിപ്പോയാ മതി, എന്റെ ഈ കാന്റെ കൂടെ ഇറങ്ങിപ്പോയാ മതി, എനിക്ക് ഉമ്മ വേണ്ട, വാപ്പ വേണ്ട
കോടതിയുടെ വരാന്തയിൽ ചെന്നിട്ട് എനിക്ക് ഈ അണ്ണന്റെ കൂടെ ഇറങ്ങിപ്പോയാ മതി, എന്റെ ഈ കാന്റെ കൂടെ ഇറങ്ങിപ്പോയാ മതി, എനിക്ക് ഉമ്മ വേണ്ട, വാപ്പ വേണ്ട
എന്ന് പറയുന്ന അതാ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ മക്കൾ പെടൂല.
എന്ന് പറയുന്ന അതാ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ മക്കൾ പെടൂല.
അവരെവിടെ ചെന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു സൂക്ഷ്മതയുണ്ടാകും.
അവരെവിടെ ചെന്നാലും അവരുടെ ജീവിതത്തിൽ ഒരു സൂക്ഷ്മതയുണ്ടാകും.
അവരെവിടെ ഒറ്റയ്ക്ക് പോയാലും അവരെവിടെ ചെന്നാലും അള്ളാന്റെ ഹബീബെന്ന് പറയുന്ന ആ പ്രാണനായകൻ, ഹബീബെന്ന സുന്ദരമായ ഈ ലോകത്തിന്റെ സൗന്ദര്യത്തിന്റെ കേദാരമായ പ്രണയത്തിന്റെ പ്രഭാവമേ മദീനയുടെ മന്ദമാരുതൻ പോലും തോറ്റുപോകുന്ന ഹബീബേ മുഹമ്മദുർ റസൂലുള്ളാഹ്
അവരെവിടെ ഒറ്റയ്ക്ക് പോയാലും അവരെവിടെ ചെന്നാലും അള്ളാന്റെ ഹബീബ് എന്ന് പറയുന്ന ആ പ്രാണനായകൻ, ഹബീബെന്ന സുന്ദരമായ ഈ ലോകത്തിന്റെ സൗന്ദര്യത്തിന്റെ കേദാരമായ പ്രണയത്തിന്റെ പ്രഭാവമേ മദീനയുടെ മന്ദമാരുതൻ പോലും തോറ്റുപോകുന്ന ഹബീബേ മുഹമ്മദുർ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളുടെ ഹൃദയത്തിലേക്ക് വരണം.
നമ്മളുടെ ഹൃദയത്തിലേക്ക് വരണം.
ആ ഹബീബിന്റെ ഉപദേശം, ആ ഹബീബിന്റെ നോട്ടം, ആ ഹബീബിന്റെ കേൾവി, ആ ഹബീബിന്റെ നടത്തം, ആ ഹബീബിന്റെ സംസാരം, ആ ഹബീബിന്റെ ഇടപെടൽ, ആ ഹബീബ് എങ്ങനെയാണ് നടന്നത് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ സമാധാനം നമുക്ക് നൽകും.
ആ ഹബീബിന്റെ ഉപദേശം, ആ ഹബീബിന്റെ നോട്ടം, ആ ഹബീബിന്റെ കേൾവി, ആ ഹബീബിന്റെ നടത്തം, ആ ഹബീബിന്റെ സംസാരം, ആ ഹബീബിന്റെ ഇടപെടൽ, ആ ഹബീബ് എങ്ങനെയാണ് നടന്നത് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ സമാധാനം നമുക്ക് പ്രിയപ്പെട്ടവരെ, ഒരാളോട് നമുക്ക് പിണങ്ങാൻ തോന്നൂല,
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാളോടും നമുക്ക് പിണങ്ങാൻ തോന്നൂല, ഒരാളോടും നമ്മൾക്ക് പിണങ്ങാൻ തോന്നൂല.
ഒരാളോടും നമ്മൾക്ക് പിണങ്ങാൻ തോന്നൂല.
ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറും ഹബീബായ മുഹമ്മദ് മുസ്തഫ
ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറും ഹബീബായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിന് മുന്നില് മുത്തുനബി തങ്ങളെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു ശത്രു കയറി വന്നപ്പോ, മോനെ നീ ഇവിടെ വന്നിരിക്കൂ, അവനെ സൽക്കരിച്ചു അള്ളാന്റെ ഹബീബ് അവന്റെ തോളിൽ കൈയിട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തിന് തങ്ങളെ കൊലപ്പെടുത്താൻ വേണ്ടി ഒരു ശത്രു സൽക്കരിച്ചു അല്ലാഹുവിന്റെ ഹബീബ് അവന്റെ തോളിൽ
സുബ്ഹാനല്ലാഹ്, ഹബീബിന്റെ അതാ ഉടലെടുക്കാമെന്ന, ഹബീബിന്റെ ജീവനെടുക്കാമെന്ന ആ ശത്രു അവിടെ നിന്ന് കരയുന്നു, ഷഹാദത്ത് കലിമ ചൊല്ലുന്നു.
സുബ്ഹാനല്ലാഹ്, ഹബീബിന്റെ അതാ ഉടലെടുക്കാമെന്ന, ഹബീബിന്റെ ജീവനെടുക്കാമെന്ന ആ ശത്രു അവിടെ നിന്ന് ഷഹാദത്ത് കലിമ ചൊല്ലുന്നു.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കുടുംബവുമായി ആരെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആരോ ആയിക്കോട്ടെ, അകന്ന കുടുംബാണ് ഉസ്താദേ, അവരെ കൊണ്ടൊരു ഉപകാരമില്ല ഉസ്താദേ, ഒരു ഉപകാരമില്ലാത്തോര് ഞങ്ങളെന്തിനാ മിണ്ടുന്നത്?
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബവുമായി ആരെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ആരോ ആയിക്കോട്ടെ, കുടുംബമാണ് ഉസ്താദേ, കൊണ്ടൊരു ഉപകാരമില്ല ഉസ്താദേ, ഒരു ഉപകാരമില്ലാത്തോര് ഞങ്ങളെന്തിനാ മിണ്ടുന്നത്?
ഉപകാരമുള്ളവരോടാണോ നമ്മൾ മിണ്ടേണ്ടത്?
ഉപകാരമുള്ളവരോടാണോ മിണ്ടേണ്ടത്?
ഇവിടെ ബന്ധത്തിൽ ഉപകാരമോ ഉപകാരമില്ലാത്തതൊന്നുമില്ല.
ഇവിടെ ബന്ധത്തിൽ ഉപകാരമോ ഉപകാരമില്ലാത്തതൊന്നുമില്ല.
നമ്മളുടെ കുടുംബം നമ്മൾക്ക് ബലപ്പെട്ടതാണ്.
നമ്മളുടെ കുടുംബം നമ്മൾക്ക് ബലപ്പെട്ടതാണ്.
ഒന്നുമില്ലെങ്കിൽ അവരുടെ ദുആയ്ക്ക് നമ്മളെ ഒന്ന് ചേർക്കുമല്ലോ.
ഒന്നുമില്ലെങ്കിൽ അവരുടെ ദുആയ്ക്ക് നമ്മളെ ഒന്ന് ചേർക്കുമല്ലോ.
സുബ്ഹാനല്ലാഹ്, മരിച്ചു കിടക്കുമ്പോ നമ്മളുടെ അരികത്ത് വന്നൊരു ഫാത്തിഹയെങ്കിലും ഓതുമല്ലോ.
സുബ്ഹാനല്ലാഹ്, മരിച്ചു കിടക്കുമ്പോ നമ്മളുടെ അരികത്ത് വന്നൊരു ഫാത്തിഹയെങ്കിലും ഓതുമല്ലോ.
അതുകൊണ്ട് പിണക്കല്ലേ, പിണങ്ങല്ലേ, പിണക്കല്ലേ, രണ്ടും വേണം.
അതുകൊണ്ട് പിണക്കല്ലേ, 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 രണ്ടും വേണം.
പിണങ്ങല്ലേ, പിണക്കല്ലേ, ഇത് രണ്ട് ശ്രദ്ധിക്കണം.
പിണങ്ങല്ലേ, പിണക്കല്ലേ, രണ്ട് ശ്രദ്ധിക്കണം.
കാരണം പിണങ്ങൽ എന്ന് പറയുമ്പോൾ അത് വൺ വേ മാത്രമാണ്, പിണക്കുകയും ചെയ്യും.
പിണങ്ങൽ എന്ന് പറയുമ്പോ അത് വൺ വേ മാത്രമാണ്, പിണക്കുകയും അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മളും ശ്രദ്ധിക്കണം.
നമ്മളും ശ്രദ്ധിക്കണം.
നമ്മളെന്തെങ്കിലും കാണിച്ചിട്ട് ഓല് പിണങ്ങിയാല് അതായത് നമ്മൾ കാരണമായിട്ടല്ലേ.
നമ്മളെന്തെങ്കിലും കാണിച്ചിട്ട് പിണങ്ങിയാല് നമ്മൾ കാരണമായിട്ടില്ലേ?
അതുകൊണ്ട് നമ്മൾ പിണക്കുകയും ചെയ്യരുത്, പിണങ്ങുകയും ചെയ്യരുത്.
അതുകൊണ്ട് പിണക്കുകയും ചെയ്യരുത്.
സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ മിണ്ടാതെ നടക്കുന്നു.
സ്വന്തം സഹോദരങ്ങൾ മിണ്ടാതെ നടക്കുന്നു.
ഉമ്മായും വാപ്പായും തമ്മിൽ മിണ്ടുന്നില്ല, ഉമ്മായും മക്കളും തമ്മിൽ മിണ്ടുന്നില്ല.
ഉമ്മായും വാപ്പായും തമ്മിൽ മിണ്ടുന്നില്ല, ഉമ്മായും മക്കളും തമ്മിൽ മിണ്ടുന്നില്ല.
ഇതെന്തൊരു ലോകമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ.
ഇതൊരു ലോകമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെങ്ങനെയാണ് നമ്മളുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നത്?
പിന്നെങ്ങനെയാണ് നമ്മളുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നത്? പിന്നെങ്ങനെയാണ് നമ്മളുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നത്?
പിന്നെങ്ങനെയാണ് നമ്മളുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുന്നത്?
5 വഖത്ത് നമ്മൾ നിസ്കരിക്കുന്നു.
അഞ്ച് വഖത്ത് നമ്മൾ നിസ്കരിക്കുന്നു.
പടച്ചോനെ, എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ.
പടച്ചോനെ, എന്റെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ, ഹജ്ജ് ചെയ്തു, എന്റെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ, ഉംറ ചെയ്തു, ഞാൻ വലിയൊരു ആഗ്രഹം വെച്ചിട്ടാ ഉംറ
ഞാൻ ഹജ്ജ് ചെയ്തു, എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ. ഉംറ ചെയ്തു, ഞാൻ വലിയൊരു ആഗ്രഹം വെച്ചിട്ടാ ഉംറ ചെയ്തത്, എന്നിട്ടെൻ്റെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ.
ദുആ സ്വീകരിക്കുന്നില്ലല്ലോ.
സഹോദര, ഒന്ന് ചെക്ക് ചെയ്യൂ.
സഹോദര, ഒന്ന് ചെക്ക് ചെയ്യൂ.
നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമായി നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടോ?
നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമായി നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടോ?
സഹോദരി, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലുമായി നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടോ, പിണക്കിയിട്ടുണ്ടോ?
സഹോദരി, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലുമായി നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടോ,
എങ്കിൽ ആ പിണക്കം മാറ്റൂ.
എങ്കിൽ ആ പിണക്കം മാറ്റൂ.
എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ.
എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ.
നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്.
നിങ്ങളുടെ ദുആ ഇജാബത്ത് ഉറപ്പാണ്.
നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം.
നബിയുനാ മുഹമ്മദ് മുസ്തഫ അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ബറക്കത്ത് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
കുടുംബ ബന്ധം പുലർത്തുന്നവർ, ഇന്ന് പഠിച്ച എന്താ?
കുടുംബ ബന്ധം പുലർത്തുന്നവർ, ഇന്ന് പഠിച്ച എന്താ?
കുടുംബ ബന്ധം പുലർത്തിയ മക്കളെ നിങ്ങൾ ഇടപെടണം.
കുടുംബ ബന്ധം പുലർത്തിയ മക്കളെ നിങ്ങൾ ഇടപെടണം.
ഉമ്മായും വാപ്പായും പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയി ഉമ്മാനോട് പറയണം, ഉമ്മ എന്തിനാ പിണങ്ങിക്കണേ, ഞങ്ങൾ ഇതേപോലെ ആവൂലേ പിന്നീട്.
ഉമ്മായും വാപ്പായും പിണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയി ഉമ്മാനോട് പറയണം, ഉമ്മ എന്തിനാ പിണങ്ങിക്കണേ, ഞങ്ങൾ ഇതേപോലെ ആവൂലേ പിന്നീട്.
വാപ്പാനോട് പറയണം, വാപ്പാ നിങ്ങൾ ഇങ്ങനെ പിണങ്ങി കാണിച്ചാൽ ഞങ്ങൾ എൻ്റെ ജീവിതം വരുമ്പോൾ ഞങ്ങളും പിണങ്ങൂലേ, നിങ്ങളല്ലേ കാണിച്ചെന്നേ ഉമ്മ വാപ്പാ.
വാപ്പാനോട് പറയണം, നിങ്ങൾ ഇങ്ങനെ പിണങ്ങി കാണിച്ചാൽ ഞങ്ങൾ ഞങ്ങളും പിണങ്ങൂലേ, നിങ്ങളല്ലേ കാണിച്ചത്. വാപ്പാ.
അങ്ങനെ മക്കളായ നിങ്ങളാണ് ഉത്തരവാദി, നിങ്ങളൊക്കെയാണ് ഉത്തരവാദി.
അങ്ങനെ മക്കളായ നിങ്ങളാണ് ഉത്തരവാദി, നിങ്ങളൊക്കെയാണ് ഉത്തരവാദി.
നമ്മൾ കുടുംബങ്ങളോട് പിണങ്ങി കാണിക്കുമ്പോൾ ഈ മക്കളും കണ്ടുപഠിക്കല്ലേ?
കുടുംബങ്ങളോട് പിണങ്ങി കാണിക്കുമ്പോൾ മക്കളും കണ്ടുപിടിക്കല്ലേ?
ആ മക്കളുടെ പരമ്പരയിൽ അവരും പിണങ്ങും, പരസ്പരം പിണങ്ങും, അടിയിടും ഇടിയിടും.
മക്കളുടെ പരമ്പരയിൽ അവരും പിണങ്ങും, പരസ്പരം പിണങ്ങും, അടിയിടും ഇടിയിടും ഇടിയിടും.
സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് പിണങ്ങരുത്.
എന്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് പിണങ്ങരുത്.
ഉമ്മയും ഉമ്മാനോടും വാപ്പാനോടും അഥവാ പിണങ്ങി നിന്ന പറയണം, ഉമ്മ വാപ്പ നിങ്ങൾ മിണ്ടണം, നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ?
ഉമ്മാനോടും വാപ്പാനോടും അഥവാ പിണങ്ങി നിന്ന പറയണം, ഉമ്മ നിങ്ങൾ മിണ്ടണം, മിണ്ടിക്കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ?
കുടുംബങ്ങളായിട്ട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ഇടപെടണം, എന്നിട്ട് ആ പിണക്കങ്ങൾ മാറ്റണം.
കുടുംബങ്ങളായിട്ട് പിണങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ഇടപെടണം, എന്നിട്ട് ആ പിണക്കങ്ങൾ മാറ്റണം.
അങ്ങനെ ഒരാൾ പിണക്കം മാറ്റി കൊടുത്താൽ കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്, ധാരാളം കാലം, ഒരുപാട് കാലം ജീവിക്കാനുള്ള ദീർഘായുസ് അള്ളാഹു നൽകുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ.
അങ്ങനെ ഒരാൾ പിണക്കം മാറ്റി കൊടുത്താൽ കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്, ധാരാളം കാലം, ഒരുപാട് അള്ളാഹു നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് ഇന്ന് തൊട്ട് തുടങ്ങിക്കോ.
അതുകൊണ്ട് ഇന്ന് തൊട്ട് തുടങ്ങിക്കോ.
പെട്ടെന്ന് മരിച്ചുപോയ ആളുകളൊക്കെ അല്ലേ, പെട്ടെന്ന് മരിച്ചുപോയ ആളുകളൊക്കെ പെട്ടെന്ന് മരിച്ചുപോയ ദീർഘായുസ് വേണോ?
പെട്ടെന്ന് മരിച്ചുപോയ ആളുകളൊക്കെ അല്ലേ? പെട്ടെന്ന് മരിച്ചുപോയ ആളുകളൊക്കെ ദീർഘായുസ് വേണോ?
പിണങ്ങി നിൽക്കുന്നവരെ തമ്മിൽ പിണക്കമൊക്കെ മാറ്റാനുള്ള ആ ഒരു ഇൻഷാ അള്ളാ ടെൻഡൻസി, ആ ഒരു ആഗ്രഹം മനസ്സിൽ കരുതൂ.
പിണങ്ങി നിൽക്കുന്നവരെ തമ്മിൽ പിണക്കൊക്കെ മാറ്റാനുള്ള ആ ഒരു ഇൻഷാ അല്ലാഹ് ആഗ്രഹം കരുതൂ, മാറ്റിക്കൊടുക്കും ഇൻഷാ അല്ലാഹ്.
എന്നിട്ട് ആ പിണക്കങ്ങളൊക്കെ മാറ്റിക്കൊടുക്ക് ഇൻഷാ അള്ളാ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അല്ലാഹു.